ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മരത്തിലൊക്കെ ഇതേപോലെ പൈപ്പ് ഇങ്ങനെ ക്രോസാക്കി കെട്ടി വെക്കുമല്ലോ, അതിന് നല്ലൊരു കെട്ട് പഠിച്ചാലോ. ഇതേപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ട് റോപ്പ് ഇതേപോലെ ഒന്ന് ചുറ്റുക, എന്നിട്ട് ഇങ്ങനെ ക്രോസാക്കി ചുറ്റുക ഒരു ഇൻറ്റു രൂപത്തിൽ. എന്നിട്ട് ആ അത് മരത്തെ എന്റെ മരത്തിനൊന്ന് ചുറ്റിയിട്ട് നമ്മളിതേപോലെ ആ ക്രോസാക്കി ചുറ്റിയതിന്റെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക, മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. ഇനി എങ്ങനെയായാലും ആ കെട്ട് ലൂസാവില്ല, ആ കറക്റ്റ് ആ പൈപ്പ് ആ കറക്റ്റ് ഇതിലവിടെ നിൽക്കും. നമുക്കിതേപോലെ ഒരു സാധാ ഒരു തമ്പിനോട്ട് ഇട്ട് ടൈറ്റാക്കി വെച്ചാൽ ഇനി എങ്ങനെയായാലും ആ കെട്ട് കഴിയില്ല, അത് ടൈറ്റായിട്ട് കിടന്നോളും. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം അങ്ങനെ കെട്ടാന്ന്. ഇതേപോലെ നമ്മൾ സെറ്റാക്കി വെച്ച് റോപ്പ് ഇതേപോലെ ഒന്നിങ്ങനെ എക്സ് രൂപത്തിലിങ്ങനെ ചുറ്റുക. എന്നിട്ട് ആ മരത്തിനൊന്ന് ചുറ്റിയിട്ട് ആ കയറിന്റെ രണ്ട് ഭാഗം മരത്തിനൊന്ന് ചുറ്റിയിട്ട് ഇതേപോലെ നമ്മൾ ക്രോസാക്കി ചുറ്റിയതിന്റെ ആ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. എന്നിട്ട് നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ തമ്പിനോട്ട് ഇട്ട് വെച്ചാൽ ആ കെട്ട് എങ്ങനെയായാലും കഴിയില്ല, നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.